നമ്മളൊരു ചോദ്യത്തിന് പി വി അൻവർ പറഞ്ഞ മറുപടി, താൻ ഇന്നലെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ബി ജെ പി ബാന്ധവം അടക്കമുള്ള വിഷയങ്ങളിൽ തൻ്റെ കയ്യിൽ തെളിവുകളില്ല, അത് പൊതുസമൂഹത്തിൽ നിലവിലിരിക്കുന്ന ബോധ്യങ്ങളാണ് താൻ പങ്കുവച്ചത് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ഒരുപക്ഷെ അതും മുഖ്യമന്ത്രിക്ക് ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ടാവും. കാരണം ഇന്നലെ പറഞ്ഞതിനും അപ്പുറത്തേക്ക് മറ്റു തെളിവുകളൊന്നും പി വി അൻവറിന്റെ കയ്യിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും ശരി, അത് അദ്ദേഹം സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയും ഒരേപോലെ ആയതിലുള്ള ഒരു രാഷ്ട്രീയ അനൗചിത്യമാണ് ചൂണ്ടിക്കാണിച്ചതെന്നും പറയുന്നു. അപ്പോൾ ഇനി പി വി അൻവർ പറഞ്ഞതിനും അപ്പുറത്തേക്ക് ഇനി ആരോപണങ്ങൾ ഉന്നയിക്കാൻ ആയുധങ്ങളൊന്നും ഉണ്ടാവില്ലേ? പി വി അൻവർ ഈ ആരോപണങ്ങളിൽ നിന്ന് പിന്മടങ്ങുമോ? നമ്മൾ അഭിമുഖം കൂടി കേട്ടതിനു ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്?
അരുൺ, മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു അനുനയ രൂപത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം വളരെ സൗമ്യമായി ഇടപെട്ടു എന്ന് എന്നത് കരുതി എന്നത് അദ്ദേഹം ഈ കാര്യങ്ങളെ വളരെ ലൈറ്റായിട്ട് എടുത്തു എന്നുള്ളതല്ല. ഇത്തരത്തിൽ എന്തു തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നാലും കുലുങ്ങുന്ന പ്രകൃതമല്ല പിണറായി വിജയൻ്റേത് എന്നതാണ് അദ്ദേഹം ഇതുവരെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രതിച്ഛായ. അപ്പോൾ തൻ്റെ പ്രതിച്ഛായയ്ക്ക് ഇളക്കം തട്ടുന്ന ഒരു തരത്തിലുള്ള സമീപനവും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഉണ്ടാകില്ല. അദ്ദേഹം ഒരളവ് വരെ സ്വന്തം പ്രതിച്ഛായയുടെ തടവുകാരൻ കൂടിയാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രശ്നങ്ങളെ സമീപിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണ് A D G P M R അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പോലും മാറ്റി നിർത്തില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാശി കലർന്ന സമീപനം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ശൈലിയിലൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ആ ശൈലി മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരി ശൈലി മാറ്റത്തിൻ്റെ കാരണം അദ്ദേഹം ഇതിലൊന്നും താൻ ഇതിലൊന്നും കുലുങ്ങുന്നില്ല എന്ന സന്ദേശം കൂടി നൽകുന്നതിനാണ്. എന്നാൽ സമ്മർദ്ദം അത്രയും വന്നു ചേരുന്നത് പാർട്ടി നേതൃത്വത്തിലാണ്. പാർട്ടിയിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ആരുടെയൊക്കെയോ ചില പിന്തുണകൾ അൻവറിനുണ്ടായിരുന്നു എന്ന സംശയം ആദ്യം മുതൽ തന്നെ മുഖ്യമന്ത്രിയുടെ ക്യാമ്പിനുണ്ട്. ആ ക്യാമ്പിൻ്റെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിനെ തള്ളിപ്പറഞ്ഞ് ആദ്യ ആദ്യ പ്രസ്താവന ഇറക്കിയ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തൃശ്ശൂരിൽ പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ വാർത്താസമ്മേളനം വിളിച്ച് അൻവറിനെ തള്ളിപ്പറയാൻ ഇടയാക്കിയ സംഭവം. അന്ന് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan Australian പര്യടനത്തിലായിരുന്നു. ഇവിടെ പാർട്ടിയുടേതായി ഉള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ എ വിജയരാഘവനായിരുന്നു എന്ന കാരണങ്ങളൊക്കെ നിരത്തി അതിനെ ന്യായീകരിക്കാമെങ്കിലും എ വിജയരാഘവൻ അടക്കമുള്ള ആളുകളുടെ പിന്തുണ അൻവറിനുണ്ട് എന്ന ആക്ഷേപം പാർട്ടിക്കകത്ത് അട ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമീപനം നടത്തുന്നത്. അപ്പോൾ സമ്മർദ്ദം പാർട്ടിക്ക് മുകളിലാണ്. ഇനി ഈ ഈ അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നേരിടേണ്ടത് ഇന്നലെ മീറ്റ് എഡിറ്റേഴ്സിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വാർത്തയിൽ തന്നെ പറഞ്ഞ പോലെ സാധാരണ തൻ്റെ നേരെ വരുന്ന ആക്രമണങ്ങൾ, പ്രതിസന്ധികളെല്ലാം പാർട്ടിക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളായി മാറ്റുകയും അതിനെ പ്രതിരോധിക്കാൻ പാർട്ടി ഒന്നടങ്കം മുന്നിട്ടിറക്കുകയും ചെയ്യുന്ന ശൈലിയാണ് pinarayi vijayan അനുവർത്തിച്ചു പോരുന്നത്. ആ ശൈലി അൻവറിനെ നേരിടുന്ന കാര്യങ്ങളിലും അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ നേരിടുന്ന കാര്യത്തിലും ആവർത്തിക്കാൻ പോകുന്നു. അതിൻ്റെ നാന്ദി കുറിക്കലാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഈ ഹ്രസ്വമായ പ്രതികരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ വ്യക്തം. ആണ്. ആ, അത് അതാണ് ഒരു കൃത്യമായ രാഷ്ട്രീയ വിശകലനമാണ് ശ്രീജിത്ത്.
മറ്റൊന്ന്, ബി ജെ പിയുമായി ബന്ധപ്പെട്ട്.
ശ്രീജിത്ത് പറഞ്ഞതിലാണ് ആ പ്രധാനപ്പെട്ട കണ്ടന്റ് ഇരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി അല്പസമയത്തിനുള്ളിൽ രണ്ടരയ്ക്ക് മാധ്യമങ്ങളെ കാണാനിരിക്കെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ വന്ന് പാർട്ടിയെയും ഗവൺമെന്റിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം എന്ന് പറഞ്ഞതിലുണ്ട് ആ രാഷ്ട്രീയ തന്ത്രം. കൃത്യമായിട്ടും ഇനി അത് പാർട്ടിക്ക് വിശദീകരിക്കേണ്ടി വരും. പോളിറ്റ് ബ്യൂറോ മെമ്പറായ pinarayi vijayan എടുത്ത നിലപാടിനും അപ്പുറത്തേക്കൊന്നും പാർട്ടി സെക്രട്ടറിക്ക് പോകാൻ കഴിയില്ല. പാർട്ടിയെയും സെക്രട്ടറിയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരിക്കുന്ന ഒരാളെ ഇനി സി പി എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സാങ്കേതികമായത് കഴിയില്ല. അതുമാത്രമാണ് മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളതും. അതായത് പാർട്ടിയെയും സർക്കാരിനെയും ഈ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നു p v anwar. അങ്ങനെ ഒരാളെ ഇനി എങ്ങനെ പാർലമെന്ററി പാർട്ടി അംഗമായി തുടരും, തുടരാൻ അനുവദിക്കുമെന്ന ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. ഇനി അതിന് മറുപടിയാണ് mv govindan മാഷ് പറയുക. ആ മറുപടി എന്ന നിലയിൽ പക്ഷേ സി പി എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പി വി അൻവറിനെ പുറത്താക്കിയേക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. വളരെ നിർണായകമായിരിക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കേരള ഹൗസിൽ party secretary mv govindan മാഷ് നടത്തുന്ന പത്രസമ്മേളനം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാവുന്നു. ഇന്നലെ K P C C president നമ്മളോട് പ്രതികരിച്ചത് ആ വാതിലുകളൊന്നും പൂർണ്ണമായിട്ടും അടച്ചിട്ടിട്ടില്ലല്ലോ എന്നാണ്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകണം ഒരു ചെറിയ ഇടവേളയ്ക്കു ശേഷം. Short break.